ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് kalathappam ഉണ്ടാക്കുന്നൊരു വീഡിയോ ആയിട്ടാണ്. സാധാരണ ഈ ഒരു അപ്പം ഞാൻ കുക്കറിലാണ് ഉണ്ടാക്കിയെടുക്കൽ. നമ്മൾ kukkarappam എന്നും പറയും, kalathappam എന്നെല്ലാം പറയുന്ന ഒരു അപ്പമില്ല, ആ ഒരു അപ്പമാണ് ഉണ്ടാക്കി കാണിക്കുന്നത്. ഇതിപ്പോൾ ഞാൻ കുക്കറില്ലാണ്ട് പാനിലാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് ഇതിങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നത്. നന്നായി കിട്ടിക്ക് ഈ ഒരു അപ്പം നല്ലോണം ആരെല്ലാം എടുത്തേക്ക്. നമ്മൾ കുക്കറിലെടുക്കുന്ന അത്ര സമയമൊന്നും ഇതിന് വേണ്ടി വന്നിട്ടില്ല. ഒരു 5-6 മിനിറ്റ് കൊണ്ട് ഇത് റെഡിയായി കിട്ടുന്നുണ്ട്. നല്ല ടേസ്റ്റും ഉണ്ട് കഴിക്കാൻ, നല്ല സോഫ്റ്റായിട്ട് അങ്ങനെ അടിയൊന്നും കരിഞ്ഞു പോകാതെല്ലാം ഇത് കിട്ടിയേക്ക്. ഇനി ഇതെങ്ങനെയാണ് റെഡിയാക്കി എടുക്കുന്നതെന്ന് നോക്കാം. ഇതുണ്ടാക്കാനായിട്ട് ഞാനിതിവിടെ ഒരു കപ്പ് പച്ചരി കുതിർത്തിട്ട് കഴുകി എടുത്ത് വെച്ചിട്ടുണ്ട്. ഏകദേശം ഒരു 3-4 മണിക്കൂറെങ്കിലും കുതിർത്തിയെടുക്കണം. ഒരു ദിവസം മുന്നേ പുതിർത്തിയിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഒന്നും കൂടി നല്ല സോഫ്റ്റായിട്ട് കിട്ടും. ഇനി ഇതിലേക്ക് 1/4 കപ്പ് ചോറ് ചേർത്ത് കൊടുക്കുക. നമ്മളിവിടെ ഒരു കപ്പ് പച്ചരിയാണല്ലോ എടുത്തത്. ഒരു കപ്പ് പച്ചരി എടുക്കുമ്പോൾ 1/4 കപ്പ് ചോറാണ് ചേർത്ത് കൊടുക്കേണ്ടത്. പിന്നെ ഇതാ 3 ഏലക്കായും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് അരച്ചെടുക്കുക. പിന്നെ ഈ ഒരു അരച്ചെടുക്കുന്ന സമയത്ത് തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 1/4 കപ്പ് തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ തേങ്ങയൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല, വെറും പച്ചരിയും ചോറും പിന്നെ ഏലക്കായും കൂടിയാണ് ചേർത്തിട്ട് അരച്ചെടുക്കുന്നത്. ഇനി ഇത് അരിയാൻ പാകത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് അരച്ചെടുക്കുക. ഇതിപ്പോൾ ഞാൻ 1/4 കപ്പിലും കുറച്ച് കൂടുതലായിട്ട് അരക്കപ്പിൽ കുറച്ച് കുറവായിട്ടാണ് വെള്ളം ചേർത്ത് കൊടുത്തത്. അങ്ങനെ ഇത് നന്നായി അരച്ചെടുത്തിട്ട് ഞാൻ ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഈ ഒരു ലൂസിലാണ് അരച്ചെടുത്തത്. ഇനി ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. എന്നിട്ട് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള പിന്നെ തേങ്ങാക്കൊത്തും ഉള്ളിയെല്ലാം ഒന്ന് മുറിച്ചിട്ടെടുക്കുക. ഇങ്ങനെ വക്കുള്ള സ്റ്റീൽ പ്ലേറ്റ് ഉണ്ടെങ്കിൽ ഇതുപോലെ വെച്ചിട്ട് മുറിച്ചെടുത്താൽ മതി. എന്നാൽ നമ്മൾ കട്ടിംഗ് ബോർഡ് മേലെല്ലാം വെച്ചിട്ട് മുറിച്ചെടുക്കുമ്പോൾ കുറച്ച് പുറത്തെല്ലാം തെറിച്ച് പോകില്ല, അങ്ങനെ തെറിച്ച് പോകുന്നില്ല. ഇനി ഇതാ 5-8 ചെറിയുള്ളിയും ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ ഉള്ളിയും തേങ്ങാക്കൊത്തെല്ലാം ഇങ്ങനെ മുറിച്ചിട്ടെടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു മുറിച്ചെടുക്കുന്ന സമയത്ത് തന്നെ ഞാൻ വെല്ലം ഉരുക്കാനായിട്ട് വെച്ചിരിക്കാനും. വെല്ലം ഒരു 3 ആണി വെല്ലമാണ് ഉരുക്കിയെടുത്തത്. അധികം നല്ല മധുരം വേണമെങ്കിൽ ഒരു 4 ആണി വെല്ലം എടുക്കുക. ഈ ഒരു വെല്ലം ഉരുക്കിയത് നല്ല ചൂടോടെ തന്നെ നമ്മൾ അരച്ച് വെച്ച അരിയിലേക്ക് ചേർത്ത് കൊടുക്കുക. ഒരു അരിപ്പ വെച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. നല്ല തിളക്കുന്ന ചൂടോടെ തന്നെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം, എന്നാലാണ് അപ്പം നല്ലോണം നന്നായി കിട്ടും. ഈ ഒരു വെല്ലം ചേർത്ത് കൊടുത്ത പാടന്നെ നന്നായി മിക്സ് ചെയ്തെടുക്കണം, അല്ലെങ്കിൽ ഈ ഒരു ചൂടുകൊണ്ട് പെട്ടെന്ന് ഇത് കട്ട പിടിച്ചു പോകും.
ഇനി ഇതിന് കട്ടി കൂടുതലാണെങ്കിൽ കുറച്ചും കൂടി വെല്ലം ചേർത്ത് കൊടുക്കുക. അങ്ങനെ ഇതാ വെല്ലം ചേർത്ത് കൊടുത്തിട്ട് ഞാൻ ഒന്നും കൂടി നന്നായി മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ നല്ല ജീരകം ചേർത്ത് കൊടുക്കുക. പിന്നെ 1/4 ടീസ്പൂൺ ഉപ്പും ചേർത്ത് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടി നന്നായി ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇങ്ങനെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇതിലേക്ക് 1/4 ടീസ്പൂൺ bakingsoda ചേർത്ത് കൊടുക്കുക. bakingsoda ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടി നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. അങ്ങനെ ഇതാ നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് തന്നെ ഞാൻ ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിരിക്കുന്നു. അതിപ്പം ചൂടായി വന്നിട്ടുണ്ട്. ഇനി ചൂടായി വന്ന പാനിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് നെയ്യും ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1 ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി വെളിച്ചെണ്ണക്ക് പകരം മൊത്തം നെയ്യ് ചേർത്ത് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ ഇത് എണ്ണ നല്ലോണം ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കാം. തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നിറം മാറി വരുമ്പോഴാണ് ഉള്ളി ചേർത്ത് കൊടുക്കേണ്ടത്. ഇപ്പോൾ ഇതാ തേങ്ങാക്കൊത്ത് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഉള്ളി ചേർത്ത് കൊടുക്കാം. ഉള്ളി ചേർത്ത് കൊടുത്തിട്ട് എല്ലാം കൂടി ഒരു ഗോൾഡൻ നിറമായി വരുമ്പോൾ നമ്മൾ ഉണ്ടാക്കി വെച്ച കൂട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇപ്പോൾ ഇതാ എല്ലാം കറക്റ്റ് പാകത്തിന് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കൂട്ട് ഒഴിച്ചു കൊടുക്കാം. ഗ്യാസ് അടുപ്പിൽ നമുക്ക് ചെറുതും വലുതായിട്ടുള്ള അടുപ്പുണ്ടാവുമല്ലോ, ആ അടുപ്പിലെ ചെറിയ അടുപ്പിലാണ് ഇത് ഞാൻ വെച്ച് കൊടുത്തത്. ആദ്യം ഇത് ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കുക. എന്നിട്ടൊരു 3 മിനിറ്റ് ഇങ്ങനെ ചൂടാക്കി എടുത്തതിന് ശേഷമാണ് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് മൂടി വെച്ച് കൊടുക്കേണ്ടത്. വലിയ അടുപ്പിലാണ് വെക്കുന്നതെങ്കിൽ ഹൈ ഫ്ലെയിമിൽ വെക്കരുത്, അത് മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. വലിയ അടുപ്പിൽ നമ്മൾ ഹൈ ഫ്ലെയിമിലാണ് വെച്ച് കൊടുക്കുന്നതെങ്കിൽ പെട്ടെന്ന് തന്നെ അടി കരിഞ്ഞു പോകും, ഉള്ളു വേവുമില്ല. ഇങ്ങനെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം സൈഡിൽ നിന്നെല്ലാം ഇങ്ങനെ ഓരോ ബബിൾസ് വരുന്നുണ്ടാവും. അതെല്ലാം കറക്റ്റ് ഇങ്ങനെ റെഡിയായി വന്നതിന് ശേഷം തീ കുറച്ച് കൊടുത്താൽ മതി. കറക്റ്റ് 3 മിനിറ്റിന് ശേഷമാണ് ഞാനിത് മൂടി വെച്ച് കൊടുക്കുന്നത്. മൂടി വെച്ച് കൊടുക്കുമ്പോൾ ഈ ഒരു മൂടിക്കുള്ള ഒരു പിടി ഉണ്ടാവുമല്ലോ, അത് അങ്ങനെ കഴിച്ച് മാറ്റി വെച്ചിട്ട് അതിൻ്റെ ഹോൾസ് ഉണ്ടാവണം നമ്മൾ മൂടി വെക്കുന്ന മൂടിക്ക്. ഇങ്ങനെ ഇത് കഴിച്ച് മാറ്റി കൊടുത്തതിന് ശേഷം മൂടി വെച്ച് കൊടുക്കുക. ഇത് കഴിച്ചെടുത്തതിന് ശേഷം ഇതിൻ്റെ മുകളിലിങ്ങനെ കുറച്ച് ചേറുണ്ട്, അതെല്ലാം കഴുകിയെടുത്തിട്ട് മൂടി വെച്ച് കൊടുക്കുക. മൂടി വെച്ച് കൊടുത്തതിന് ശേഷം ഇങ്ങനെ ഒരു ഈ ഹോൾസിൻ്റെ ഉള്ളിൽ കൂടി ചെറിയ ആവി വരുന്നുണ്ടാവുമല്ലോ, ആ ഒരു സമയത്ത് നമുക്ക് ഇത് മൂടി തുറക്കാം. കറക്റ്റ് സമയം പറയുകയാണെങ്കിൽ ഞാനിപ്പോൾ 6 മിനിറ്റിന് ശേഷമാണ് ഈ ഒരു മൂടി തുറന്ന് നോക്കുന്നത്.
ഇങ്ങനെ ആവി വരുന്ന സമയത്ത് നല്ലൊരു മണമുണ്ട്. അന്നേരം ഒന്ന് മൂടി തുറന്ന് നോക്കിയിട്ട് വെന്തൊക്കെ ഒന്ന് ചെക്ക് ചെയ്താൽ മതി. ഇപ്പോൾ കാണുന്നില്ലേ, ഇതുപോലെ ആവി വരുന്ന സമയത്ത് മൂടി തുറന്ന് നോക്കാം. ഇപ്പോൾ ഇതാ ഞാൻ മൂടി തുറക്കുന്നുണ്ട്. എന്നിട്ട് പെട്ടെന്ന് തന്നെ മൂടി ഒരു സൈഡിലേക്ക് മാറ്റി പിടിക്കണം, അല്ലെങ്കിൽ ആ മൂടി മേലുള്ള ആവിയെല്ലാം ആ ഒരു അപ്പത്തിലേക്ക് ഇറ്റു. ഇനി ഇത് വെന്തുക്കൊന്നൊന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു ഈർക്കണിയോ അല്ലെങ്കിൽ ഒരു പപ്പടം കുത്തിയായിട്ട് എടുത്തിട്ട് ഇതുപോലെ കുത്തി നോക്കിയാൽ മതി. ഇപ്പോൾ ഇതാ ഇത് ഒട്ടിപ്പിടിക്കുന്നൊന്നുമില്ല, നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്ത് കൊടുക്കുക. തീ ഓഫ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ ചൂട് തണിഞ്ഞ് വരുന്നത് വരെ ഈ ഒരു അടുപ്പത്ത് തന്നെ മൂടി വെച്ച് കൊടുക്കുക. നമ്മൾ ഈ ഒരു മൂടിയിലുള്ള നനവെല്ലാം ഒന്ന് തുടച്ച് കൊടുത്തിട്ട് മൂടി വെച്ച് കൊടുത്താൽ മതി. അങ്ങനെ ഇതാ നമ്മൾ അപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പം ചൂടെല്ലാം തണിഞ്ഞിക്ക് ഇനി വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെച്ച് കൊടുക്കുക. ഏകദേശം ഒരു അരമണിക്കൂറെല്ലായി ഇങ്ങനെ മൂടി വെച്ച് കൊടുത്തിട്ട് ഇനിയിപ്പോൾ കൈ കൊണ്ട് തൊടാനുള്ള പാകത്തിലുള്ള ചൂടാവുള്ളൂ. ഇനി വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുക. അങ്ങനെ ഇതാ നല്ല സോഫ്റ്റായിട്ടുള്ള അപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിഭാഗമൊന്നും ഒട്ടും കരിഞ്ഞിക്കൊന്നുമില്ല. പിന്നെ നല്ല അപ്പമായിട്ട് കിട്ടിക്ക്. നമുക്കിത് കാണുമ്പം തന്നെ മനസ്സിലാവും നല്ല പഞ്ഞി പോലെയുള്ള അപ്പം ഇത്. അപ്പോൾ ഇതാ ഇങ്ങനെ ഒന്ന് മുറിച്ച് നോക്കി നോക്കുമ്പം തന്നെ നല്ല ആരെല്ലാം എടുത്തിട്ടുണ്ട് നന്നായിട്ട്. ഇനി കുക്കറില്ലെങ്കിലും നമുക്ക് ഫ്രൈ പാനിൽ നല്ല അടിപൊളി kalathappam ഉണ്ടാക്കാം. ഇനി ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ ഇതാ ചായ തിളക്കുന്ന സമയം കൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല സൂപ്പർ kalathappam ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി kukkarappam ഉണ്ടാക്കാൻ കുക്കറൊന്നും ആവശ്യമില്ല. ഫ്രൈ പാൻ ഉണ്ടെങ്കിൽ തന്നെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതുപോലെ ഉണ്ടാക്കാത്തവര് ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കുക. 10 മിനിറ്റ് കൊണ്ട് നമുക്ക് മൊത്തം പണിയും കഴിയും. അരി അരക്കുന്ന സമയമെല്ലാം കൂട്ടിയാലും 10 മിനിറ്റ് മതി ഈ ഒരു അപ്പം ഉണ്ടാക്കിയെടുക്കാൻ. പിന്നെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.